Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആപ്പിൾ ദിവസവും കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിന് അസ്ഥികളുടെ ആരോഗ്യത്തിന് മികച്ചതാണ് ആപ്പിൾ. ഇതിലടങ്ങിയിരിക്കുന്ന ബോറോൺ പോലുള്ള ചില സംയുക്തങ്ങൾ എല്ലുകളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഇതിലെ ഫ്ലവനോയിഡുകൾ അസ്ഥികളുടെ സാന്ദ്രത നിലനിർത്തുകയും വീക്കം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് തലച്ചോറിലെ കോശങ്ങളുടെ പെട്ടെന്നുള്ള നാശത്തെ ചെറുക്കാനും നാഡികളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും ആപ്പിൾ സഹായിക്കും. ആപ്പിൾ ജ്യൂസ് കുടിക്കുന്നത് തലച്ചോറിൽ അൾഷിമേഴ്സിനെ ചെറുക്കുന്ന അസറ്റോകൊളൈൻ എന്ന രാസപദാർത്ഥത്തിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ദിവസവും ആപ്പിൾ കഴിക്കുന്നത് ഓർമ്മശക്തി കൂട്ടുന്നതിനൊപ്പം തലച്ചോറിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് ഗുണം ചെയ്യുന്നു. ക്യാൻസറിനെ തടയുന്നു. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡ് ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാൻ സഹായിക്കുന്നു. സ്തനാർബുദം, കരൾ, ആഗ്നേയഗ്രന്ഥിക്കുണ്ടാവുന്ന ക്യാൻസർ എന്നിവയിൽ നിന്ന് ആപ്പിൾ സംരക്ഷണം നൽകുന്നു. ഹൃദയാരോഗ്യത്തിന് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് തടയാൻ ഇതിലടങ്ങിയിരിക്കുന്ന നാരുകൾ സഹായിക്കും. ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യവും അമിനോ ആസിഡും രക്തത്തിലെ കൊളസ്ട്രോൾ നിയന്ത്രിച്ച് സ്ട്രോക്ക് വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആപ്പിൾ ഗുണം ചെയ്യും. കാരണം അവയിൽ നാരുകളും വെള്ളവും അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല അവ ശരീരത്തെ മണിക്കൂറുകളോളം നന്നായി ജലാംശം നിലനിർത്തുകയും ചെയ്യുന്നു. അമിതവണ്ണമുള്ള ആളുകൾ ഭക്ഷണത്തിന് മുമ്പ് ആപ്പിൾ കഴിക്കുന്നത് അവരുടെ ഭക്ഷണത്തിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ദഹനം മെച്ചപ്പെടുത്തുന്നു. രാത്രിയിൽ ആപ്പിൾ കഴിക്കുന്നത് നാരുകളുടെ അംശം കൂടുതലായതിനാൽ ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ആപ്പിളിലെ നാരുകൾ സുഗമമായ മലവിസർജനത്തെ സഹായിക്കുകയും മലബന്ധം തടയുകയും ദഹന വ്യവസ്ഥ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. കൂടാതെ ആപ്പിളിലെ പെക്റ്റിൻ പോലുള്ള ലയിക്കുന്ന നാരുകൾ ആരോഗ്യകരമായ കുടൽ ബാക്ടീരിയകളെ പോഷിപ്പിക്കുകയും മൊത്തത്തിലുള്ള കുടലിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. രാത്രിയിൽ ആപ്പിൾ കഴിക്കുന്നത് അവയുടെ ഉയർന്ന നാരുകളും പ്രകൃതിദത്ത പഞ്ചസാരയും കാരണം ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ആപ്പിൾ കഴിക്കുന്നത് ഉയർന്ന വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡന്റും ഉള്ളതിനാൽ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. രോഗപ്രതിരോധ വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തിന് വൈറ്റമിൻ സി അത്യന്താപേക്ഷിതമാണ്. അണുബാധകളും രോഗങ്ങളും തടയാൻ ഇത് സഹായിക്കുന്നു. ആപ്പിളിലെ ആന്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവയ്ക്കെതിരെ പോരാടുന്നു. നിങ്ങളുടെ ശരീരത്തിന്റെ പ്രതിരോധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും ഇത് കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ ഉൾപ്പെടെയുള്ള ആന്റി ഓക്സിഡന്റുകൾ ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് കഴിക്കുന്നത് ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ ആന്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ചെറുക്കുകയും ചർമ്മത്തിന്റെ അറ്റകുറ്റപ്പണികൾ പ്രോത്സാഹിപ്പിക്കുകയും ചുളിവുകളും നേർത്ത വരകളും പോലുള്ള വാർദ്ധക്യ ലക്ഷണങ്ങൾ കുറയ്ക്കുകയും ചെയ്യുന്നു. കൂടാതെ ആപ്പിളിൽ നിന്നുള്ള സ്വാഭാവിക ജലാംശം നിങ്ങളുടെ ചർമ്മത്തെ ഈർപ്പവും മൃദുവും നിലനിർത്താൻ സഹായിക്കുന്നു. ഷുഗർ നിയന്ത്രിക്കുന്നു. ആപ്പിൾ കഴിക്കുന്നത് അവയുടെ ഉയർന്ന ഫൈബർ ഉള്ളടക്കവും കുറഞ്ഞ ഗ്ലൈസെമിക് സൂചികയും കാരണം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുന്നു. ആപ്പിളിലെ നാരുകൾ, പ്രത്യേകിച്ച് പെക്റ്റിൻ, പഞ്ചസാരയുടെ ദഹനത്തെയും ആഗിരണത്തെയും മന്ദഗതിയിലാക്കുന്നു. ദിവസവും നിങ്ങളൊരു ആപ്പിൾ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സന്തുലിതമായി നിലനിർത്താൻ സഹായിക്കും. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഒരു ആപ്പിൾ ദിവസവും കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആപ്പിളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.